കുറെ ആൾക്കാർ ഇവളോട് ലൈസൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. ദേ, നോക്ക്, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
സ്വത്തിന് ലൈസൻസ് ഉണ്ടെന്ന് പറയുമ്പോഴേക്ക് പെട്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. സഞ്ജുവിന്റെ സ്വത്തെന്ന് പറയുന്നത് സഞ്ജുവിന്റെ പാർട്ട്ണറായി പാർട്ട്ണർ ആയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇനി എന്തായിരുന്നാലും അവർ ലവേഴ്സ് ആണെന്ന് പറയുന്നു. എനിവേ പാർട്ണർ എന്നുള്ള ലെവലിൽ ലവറാണ്. ഓക്കെ, ആ ലവർ എന്നുള്ള രീതിയിൽ ആ പുള്ളിക്കാരി ഇതാണ്, ആ പുള്ളിക്കാരി ആണ് അദ്ദേഹത്തിന്റെ സ്വത്ത്, ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിന്റെ സ്വത്ത്. സോ അദ്ദേഹത്തിന് ലൈസൻസ് ഇല്ല, പക്ഷെ തന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്. സ്വത്തെന്ന് ഉദ്ദേശിച്ചത് വേറെ ആരെയുമല്ല, നന്നൂനെയാണ്. അഥവാ നന്നു എന്നല്ലേ പുള്ളിക്കാരിയുടെ പേര്. ആ അത് എന്തായാലും ആ പാർട്ണറായിട്ടുള്ള കുട്ടിക്കാണ്.
നിനക്ക് ഞാനുണ്ട്.
ഓ ക്രിഞ്ചനോ ക്രിഞ്ച്.
సూసేకి
ഓ സഞ്ജുവിന് ഞാനുണ്ടല്ലേ.
అగ్గిరవ్వ మాదిరి ఉంటాడే నా సామే.
സ്വത്തെ, ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി നോക്കി.
കൊല്ലടാ, ഒന്നിട്ട് പോടാ, നിന്നെ കൊണ്ടേ പറ്റൂ സഞ്ജു. നിന്റെ ഈ കേസിട്ടതും നിലവിൽ സഞ്ജുവിന്റെ വീഡിയോ എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള എം വി ഡി കാരൊക്കെ ഇത് കാണുമ്പോ, എം വി ഡി ഉദ്യോഗസ്ഥരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ആൾക്കാരൊക്കെ ഇതൊക്കെ കാണുമ്പോ അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ സഞ്ജു വീണ്ടും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗണേഷ് കുമാർ വന്നിട്ടുണ്ട്. ആദ്യം സഞ്ജു പറയുന്ന കാര്യങ്ങളൊക്കെ, കാരണം ഇന്ന് രാവിലെ തന്നെ ഒന്ന് രണ്ട് ട്രോള് കണ്ടു. ഞാൻ പഠിക്കില്ല ഗുയിസ് എന്നൊക്കെ പറഞ്ഞ സതി നമ്മുടെ ജ്യോതിഷ് കുമാറിന്റെ ട്രോളൊക്കെ കണ്ടു. അതിനുശേഷം പുള്ളിക്കാരന്റെ ചാനലിൽ നോക്കിയപ്പോഴേക്കും ഇരുപത്തിമൂന്ന് മണിക്കൂറിന് മുമ്പ് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിന്റെ അകത്തുള്ള ഒരു പ്രസക്ത ഭാഗം കാണാം.
അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇപ്പൊ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. എനിക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യത്തില്ല. ഞാൻ സത്യം പറഞ്ഞ ഒട്ടും ഈ ഒരു നിയമം ഇങ്ങനെ ലംഘിക്കണമെന്ന് മനഃപൂർവ്വം ഉള്ളൊരു ഉദ്ദേശത്തിലൊന്നും അല്ല ഒരിക്കലും ഞാൻ ചെയ്തത്. ഇത്ര വലിയൊരു വിഷയമൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിത് ചെയ്യത്തില്ലായിരുന്നു. നിങ്ങളോട് ഒരിക്കലും ചെയ്യലുമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ലൈസൻസ് ഇപ്പൊ എന്റെ കട്ടായി അല്ലെങ്കിൽ എന്റെ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. നമ്മൾ കണ്ണുള്ളപ്പോ കണ്ണിന്റെ ഒരു വില അറിയത്തില്ലെന്ന് പറയത്തില്ല, അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ. വണ്ടി നമുക്കൊന്നും ഓട്ടിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എന്നെ പോലത്തെ ഒരു വ്യക്തി. എനിക്കെന്ന് പറഞ്ഞാൽ കാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഭ്രാന്താണ്. അതാണ് വണ്ടിയൊക്കെ വാങ്ങിയിട്ടിരിക്കുന്നത് വീട്ടിൽ. പക്ഷെ ഇപ്പൊ ഇതെല്ലാം വാങ്ങിയിട്ടിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സത്യം പറയാലോ, എന്റെ വണ്ടി എനിക്കിപ്പോ അവിടെ ചുമ്മാ കിടക്കണ കാണാൻ തന്നെ എനിക്ക് തോന്നുന്നു, എടാ എന്ത് എന്ത് രസമാണ് ആ വണ്ടി കാണാൻ.
ആക്ച്വലി ഇപ്പം എന്താണെങ്കിലും തെറ്റായി ഉദ്ദേശിച്ചിട്ടില്ല എങ്കിലും ആ ഒരു കാര്യം കാണിച്ചത് ശരിക്കും പറഞ്ഞ നിയമലംഘനം തന്നെയാണ്. അതുകൊണ്ട് അവരെ അതിനുശേഷം ഇപ്പം എങ്ങനെ ഇത് വീണ്ടും സംഭവിച്ചു എന്നുള്ള കാര്യം ആദ്യം മര്യാദയ്ക്ക് അവരൊരു ശിക്ഷാ നടപടിയിലേക്ക് പോയി. അതിനുശേഷം തന്നെ സഞ്ജു വീണ്ടും രണ്ടാമത്തെ വീഡിയോ ഇട്ടിട്ട് എനിക്ക് റീച്ച് കിട്ടി ഗൈസ് എന്ന് പറഞ്ഞ കാര്യം അത് മാധ്യമങ്ങളെയും ഇതുപോലെ എന്താ പറയാ ഗവൺമെന്റിനെയൊക്കെ വെല്ലുവിളിക്കുന്നത് പോലത്തെ രീതിയിലേക്കായി.
ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയില്, അഥവാ ഞാൻ സഞ്ജുവിനെ കുറിച്ച് ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസം മുമ്പ് രണ്ടു ദിവസം മുമ്പ്. ആ വീഡിയോക്കകത്ത് ഞാൻ സഞ്ജു സഞ്ജു ഇങ്ങനെ ഇത്രയും ക്രൂരമായിട്ടുള്ള ശിക്ഷയ്ക്ക് അർഹനാണോ എന്ന് ചോദിച്ചിട്ടാണ്. പക്ഷേ സഞ്ജു തന്നെ ആ ഒരു കാര്യത്തിൽ നിന്നും മറ്റൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ തനിക്ക് നേരിട്ട കാര്യങ്ങളെ കോണ്ടന്റ് ആക്കും. ഓക്കെ, അത് കുഴപ്പമില്ല. പക്ഷെ അതിനകത്തൊരു പരിഹാസ ചുവയോ അതിനകത്ത് ഒരു ഒരു എന്തോ ഒരു സംതിങ് ഉള്ളതുപോലെ ഒരു ഫീലിങ്സ് കമന്റ് ബോക്സിൽ വരുന്നുണ്ട് എനിക്ക് തോന്നി.
ഒന്ന് ഓടിക്കാൻ പറ്റിയിരുന്നാലെന്നൊക്കെ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് കൊതിച്ച് ആഗ്രഹിച്ചു പോകും. പക്ഷെ it's to late now. എന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഈ സാധനം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് എത്തത്തില്ലായിരുന്നു ഞാൻ. പക്ഷെ വേറെ സീൻ എന്താന്ന് വെച്ചാല് ഈ ലൈഫ് ലോങ് കട്ട് ചെയ്യുന്നുണ്ട് എന്റെ ഇപ്പൊ വർക്കിനെ ഭയങ്കരമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പൊ വ്ലോഗ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ടൊക്കെ ഞാൻ വണ്ടിയിലൊക്കെ കറക്റ്റ് സമയത്തൊക്കെ എത്തണതും പോണതൊക്കെ കൊണ്ടാണ് എന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ലൈഫ് സ്റ്റൈൽ വ്ലോഗിങ്ങിലാണെങ്കിലും എന്റെ ജോബിനാണെങ്കിലും അല്ലെങ്കിൽ എന്റെ ഫാമിലിയുടെ ഇതിനാണെങ്കിലും ഭയങ്കരമായിട്ട് അഫക്റ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ വീട്ടിൽ
ആക്ച്വലി അവർ ചെയ്തേക്കുന്നതിനകത്ത് ഇപ്പം കട്ടാക്കിയ സംഭവം അത് പല മൾട്ടിപ്പിൾ ആയിട്ടുള്ള തെറ്റുകൾ സഞ്ജു സഞ്ജുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ള കാര്യം കണ്ടെത്തിയിട്ടാണ്. അപ്പം ഒരു ഒരു ഉറപ്പാണ്, ഒരു കാറുള്ള ആള്, ഒരു വാഹനമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടൊക്കെ തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു എമർജൻസി വീട്ടിലുണ്ടായി ഉണ്ടാവുന്നു. ആ സമയത്ത് ഒരു ഡ്രൈവറിനെ ആശ്രയിക്കുകയോ അല്ലെങ്കിൽ മറ്റു സുഹൃത്തുക്കളെ ആശ്രയിക്കുകയോ ആരെങ്കിലും വീട്ടിൽ ചിലപ്പോൾ മറ്റു ഡ്രൈവിംഗ് അറിയാത്ത ആൾക്കാരാണ് ഉണ്ടാവുക എങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്കൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. പക്ഷേ ഇത് സഞ്ജു ഒന്ന് മിതത്വമായിട്ട് നിന്ന് ആ ഒരു ഒരല്പമെങ്കിലും ചിന്തിക്കുന്ന സഞ്ജുവിന്റെ കാര്യം ഓക്കെ, സഞ്ജു ചിലപ്പോൾ എടുത്ത് ചാടിയിട്ട് ഒരു കോണ്ടന്റ് ചെയ്യും. പക്ഷെ എന്തായിരുന്നാലും ചുറ്റുപാടുള്ള ആൾക്കാർക്കും കൂടെ ഒരു ഇത് ഇത്രയും ഒന്ന് അഡ്വൈസ് ചെയ്യാനുള്ള ഒരു മെന്ററിനെ പോലെ ഞാൻ പറയുന്ന സഞ്ജു ഒരു മെന്ററിനെ വയ്ക്കുന്നത് നന്നായിരിക്കും. ഒരു അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു മെന്ററിങ് ആരെങ്കിലുമായിട്ട് ഉപദേശം ഒക്കെ സ്വീകരിച്ചിട്ടൊക്കെ അത് ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട് ഇതുപോലുള്ള വലിയ വലിയ ഭയങ്കരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്താണ് മിസ്റ്റർ ഇന്ത്യയോ എന്തോ ഒരു പേരുള്ള പുള്ളിയാണ്, പേര് മറന്നുപോയി. അയാളുടെയൊക്കെ വീഡിയോസ് വേറെ വൻ ലെവലിൽ മില്യൺ കണക്കിന് മണിക്കൂറുകൾ കൊണ്ട് വ്യൂസ് കിട്ടുന്ന ചാനലാണ്. സോ ആ അവരൊക്കെ ചെയ്യുന്ന എല്ലാം അവരുടേതായിട്ട് സൈഡിൽ ഉള്ളിൽ അവരുടെ എന്താണ് പ്ലേസുകളിലാണ്, അല്ലാതെ പബ്ലിക്കിലേക്ക് അവർ പോകുന്നില്ല. പബ്ലിക്കിലേക്ക് പോകുന്നെങ്കിലും അതിന്റെ എല്ലാ സംഭവങ്ങളും ക്ലിയർ ആക്കിക്കൊണ്ടാണ്. അതുപോലെ തന്നെ മിസ്റ്റർ ബീസ്റ്റ് ഓക്കെ, അതൊക്കെ അവരുടെ തന്നെ പ്രോപ്പർട്ടികളിലാണ്. പക്ഷെ സഞ്ജു ഇത് പബ്ലിക്കിലേക്ക് കാണിച്ചെടുത്ത പ്രശ്നം വന്നേക്കുന്നത്. ഉള്ളിലാണെങ്കിൽ പോലും ഈ ഒരു സാധനത്തിന് ചെറിയ ചെറിയ പ്രശ്നം വന്നാളുള്ളൂ. പിന്നെ അതിനുശേഷവും വന്ന് വീഡിയോ ചെയ്ത് അതിനെ റീച്ച് ആക്കാൻ വേണ്ടി ശ്രമിച്ചിടത്താണ്, അല്ലെങ്കിൽ അതിന് റീച്ച് കിട്ടി ഗൈസ്, വാർത്തയിലൊക്കെ വന്നു ഗൈസ് എന്നൊക്കെ പറയുമ്പോൾ അവര് ട്രിഗറായി.
എന്തെങ്കിലും ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാതിരാത്രി വണ്ടി ഒന്നും എടുത്ത് എനിക്ക് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ പാതിരാത്രി ഒരു ഡ്രൈവറിനെയൊക്കെ ആ സമയത്ത് സെറ്റാക്കാനാ അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. എന്റെ അച്ഛനോ അമ്മക്ക് ഒരു ഹാർട്ട് അറ്റാക്കാ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ
ഓഹ്, എന്തൊരു മനുഷ്യനാണോ. എന്റെ അച്ഛനും അമ്മയ്ക്കും ഹാർട്ട് അറ്റാക്ക്. എനിക്ക് ഹാർട്ടിന്റെ പ്രോബ്ലം സഞ്ജുന്റെ വീട്ടുകാർക്കുണ്ടോ എനിക്കറിയത്തില്ല.
എന്നാലും എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ഹാർട്ട് അറ്റാക്ക്, ഓ അച്ഛനും അമ്മയ്ക്കും ഒരു അസുഖം, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോന് മുമ്പ് ഞാൻ ഫുള്ള് കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, ഞാനിപ്പോ ജസ്റ്റ് പ്ലേ ചെയ്ത് ഞാൻ റിയാക്ട് ചെയ്യാം. അപ്പൊ സ്പോട്ട് റിയാക്ഷൻ ആണ്. അപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വല്ലതും വന്നാലെന്നൊക്കെയാ പറയുന്നത്. എന്റെ മോനെ, ഓ
ഉണ്ട് വീട്ടില്, പക്ഷെ ഇടയ്ക്കൊക്കെ ചേട്ടൻ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു, വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ അമ്മ അച്ഛനൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു എമർജൻസി രാത്രി എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് എമർജൻസി ഒക്കെ പണ്ട് ഉണ്ടായിട്ടുണ്ട്.
അത് മനസ്സിലാവും.
അപ്പൊ ഞാൻ തന്നെ എന്റെ വണ്ടിയിലൊക്കെയാണ് എന്റെ അമ്മൂമ്മേനെ ആണെങ്കിലും എന്റെ വീട്ടുകാരൊക്കെ ആയിട്ട് അങ്ങ് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാ വരാതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. പക്ഷെ അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം. ഈ പാതിരാത്രി നമുക്ക് പെട്ടെന്ന് ഒരു ഡ്രൈവറെ തപ്പിയെടുക്കാൻ ഒന്നും പറ്റത്തില്ല. പിന്നെ കുറെ ആൾക്കാർ പറയണ അതിനെന്താ നിനക്ക് നിനക്കൊരു ഡ്രൈവറെ സെറ്റ് ചെയ്താ പോരെ. ഗൈസ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന
ഡ്രൈവറെ സെറ്റിക്കുക എന്ന് സെറ്റ് എന്ന് പറയുന്ന കാര്യം ഞാൻ അപ്പൊ അത് സഞ്ജു അല്ല ആരാണെങ്കിലും നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും വണ്ടി ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വണ്ടി നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത സാഹചര്യം വരികയും മറ്റൊരാളെ ആശ്രയിക്കുന്ന സമയത്ത് പെട്ടെന്നൊന്നും നടക്കത്തില്ല. നിങ്ങൾക്കും എനിക്കും അറിയാം. അത് സഞ്ജു അതിനകത്ത് ന്യായമുണ്ട് സഞ്ജു പറയുന്നതിനകത്ത്.
പറഞ്ഞ വേറെ നമ്മള് നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാ മാത്രം നമുക്ക് ഇത്ര എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഒരു ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ കുറെ
അത് ഞാൻ ഇതൊരു അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. പക്ഷെ ഇവിടെയാണ് പ്രശ്നം വരുന്നത്. കാരണം വ്യൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെ നിർത്തലാക്കാനാണ് ഗവൺമെന്റ് ഈ ഒരു കാര്യം ഇപ്പൊ കർശനമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കാരണം സഞ്ജു രണ്ടാമത്തെ വീഡിയോക്കകത്തും എനിക്കത് റീച്ച് ആണെന്ന് പറഞ്ഞെടുത്ത് പ്രശ്നം വന്നു. പക്ഷേ വ്യൂസ് കൂടുതൽ കിട്ടിയാൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് എത്ര ലക്ഷം ഉണ്ടെങ്കിലും മില്യൺ ഉണ്ടെങ്കിലും ആ ഒരു വീഡിയോക്കകത്ത് എന്താണ് അവർക്ക് റീച്ച് ഉണ്ടാവുക, അഥവാ വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. അതാണ് ഒരു സത്യം. പിന്നെ ഈ പൈസ കള്ളപ്പണമല്ല കേട്ടോ, ഇതൊക്കെ ശരിക്കും അക്കൗണ്ട് ത്രൂ കിട്ടുന്ന അക്കൗണ്ടബിലിറ്റി ഉള്ള നമ്മുടെ വിദേശ നാണ്യം അഥവാ അമേരിക്കൻ ഡോളർ ഇന്ത്യയിലേക്ക് എത്തി ഇന്ത്യയിൽ നിന്ന് ടാക്സ് കട്ട് ചെയ്തിട്ട് ഡിഡക്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന യൂട്യൂബേഴ്സിന് കിട്ടുന്നത്. വേറൊരു സത്യം. സോ ആ ഒരു കാര്യം അത് അങ്ങനെയാണ്.
ആൾക്കാർ വിചാരിക്കണ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്, എന്തോ ഭയങ്കര സംഭവമാണ്, നിയമത്തിനെ വെല്ലുവിളിച്ച് അങ്ങനെയാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. ഗൈസ്, സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ എന്റെ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്
അല്ല, അത് ഒരു കാര്യമുണ്ട്. ഇപ്പം സഞ്ജുവിന് സഞ്ജുവിന്റെ ഭാഗം ഇതുപോലെ ആയിരുന്നു ആ ആ ദിവസങ്ങളിലെ വീഡിയോസിനൊക്കെ സഞ്ജുവിന്റെ റിയാക്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്ര ഹെയ്റ്റ് വരത്തില്ലായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. കാരണം സഞ്ജുവിന് ഒരു ഒരു പരിധിയിൽ കൂടുതൽ ഹെയ്റ്റ് വന്നതിന്റെ കാരണം സഞ്ജു തന്നെയാണ്. പിന്നെ എന്റെ കമന്റ് ബോക്സിൽ കാണുന്ന ഒരു കാര്യം, നിങ്ങൾ എന്തിനാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടതിന്റെ താഴെ ബെറ്റിംഗ് ആപ്പുകൾ പോലത്തെ ആപ്പുകളും മറ്റുള്ള പല സാധനങ്ങളും അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തിയെ എങ്ങനെ നമുക്കൊരു ജെന്യൂൻ ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റും? ബെറ്റിംഗ് ആപ്പുകൾ എന്ന് പറഞ്ഞ സാധനത്തിന് ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യത്തില്ല. അതിപ്പോ സഞ്ജു ചെയ്താലും ശരി, സാക്ഷാൽ ലാലേട്ടൻ ചെയ്താലും ശരി, അത് അക്സെപ്റ്റ് ചെയ്തില്ല. കാരണം അതിനകത്ത് കൊണ്ടിടുന്ന പൈസകളെല്ലാം പോകും, അതിന് വേറെ ഒരു സംശയമൊന്നുമില്ല. സോ അതുപോലുള്ള ആപ്പുകളൊക്കെ പുള്ളിക്കാരൻ ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. ഞാനത് കണ്ടിട്ടില്ല, ചിലപ്പോ എങ്കിലും അത് ഒരുപാട് യുവതലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇത് കാണുന്ന വീഡിയോ കാണുന്ന ഇൻഫ്ലുവൻസ് ആയതുകൊണ്ട് പൈസ വീട്ടുകാരറിയാതെ കൊണ്ട് പൈസ മുടക്കി അവരുടെ പൈസയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു കാര്യം. പിന്നെ അഹങ്കാരിയാണെന്നുള്ള കാര്യം മറ്റുള്ളവരുടെ നമ്മളെ എന്താണ് മറ്റുള്ളവരുടെ ഒരു ലൈസൻസ് നമുക്ക് വേണ്ടല്ലോ നമുക്ക് ജീവിക്കാൻ. പക്ഷെ എങ്കിലും നമ്മളൊരു പബ്ലിക്കിലെ ഒരു വീഡിയോ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള ലെവലിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണ് വച്ചു പുലർത്തേണ്ട ചില കീഴ്വഴക്കങ്ങളും മാന്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് സഞ്ജു ഇനിയെങ്കിലും ശ്രദ്ധിക്കണം, എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്.
എല്ലാവരോടും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എനിക്കിപ്പോ എന്റെ ലൈഫിൽ എന്തൊരു അറ്റാക്ക് വന്നെന്ന് പറയാലും സൈബർ അറ്റാക്ക് ആണെങ്കിലും ഇതൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എല്ലാ സ്ഥലത്തും
സൈബർ അറ്റാക്ക് അതൊക്കെ എന്നും നിലനിൽക്കുന്ന കാര്യമല്ല സഞ്ജു. ഉറപ്പായിട്ടും ഇതൊക്കെ മാറ്റി പറയിക്കുന്ന സമയവും കാലങ്ങളൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗം ഒരല്പം ക്ലിയർ ആക്കി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ പൊളിയായിരിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ പിടിച്ച് എനിക്ക് ലൈസൻസ് ഒരു ആജീവനാന്ത കാലം കട്ടാക്കി എനിക്ക് കാർ ഓടിക്കാൻ പറ്റില്ല. ഇത് ഈ വലിയ ശിക്ഷ എനിക്ക് എന്ത് തരാൻ പറ്റുമെന്ന് ഞാൻ ആലോചിക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും. അപ്പീൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയിലൊക്കെയാണ്. അപ്പൊ.
അപ്പോ ഗൈസ്, ഇത് ഞാൻ റോസ്റ്റൊന്നും ചെയ്തിട്ടില്ല, പുള്ളിക്കാരന് വളരെ മാന്യമായിട്ടുള്ള കാര്യം സംസാരിച്ചതേ ഉള്ളൂ. എന്തായിരുന്നാലും കയ്യിൽ നിന്നും അബദ്ധങ്ങൾ പോയി. വീണ്ടും സത്യം പറഞ്ഞ ആ ഒരു സാധനത്തിന് വീണ്ടും വിളിച്ചു വരുത്താതെ ഇനിയും മുന്നോട്ട് പോവുക സുഹൃത്തെ, പ്രിയപ്പെട്ട സുഹൃത്തെ, മുന്നോട്ട് പോവുക. അബദ്ധങ്ങളൊക്കെ പറ്റി, പക്ഷെ ഇനി അത് കൂടുതൽ പറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉം സോ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഗൈസ്, ബൈ.